ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഉസ്താദ് യൂനസ് അനുസ്മരണവും സാംസ്കാരിക സമ്മേളനവും. മലബാറിലെ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ ഉസ്താദ് യൂനസ് മാസ്റ്ററുടെ ഓർമ്മദിനത്തിൽ സാംസ്കാരിക സമ്മേളനവും ആദരവും ലളിതകലാ സമിതിയിൽ സംഘടിപ്പിച്ചു. സ്റ്റേജ് കലാകാരന്മാരുടെ സംഘടനയായ സവാക്കിന്റെ malappuram ജില്ലാ കമ്മിറ്റിയാണ് രക്ഷാധികാരി കൂടിയായിരുന്ന ഉസ്താദ് യൂനസ് മാസ്റ്റർ അനുസ്മരണ സമ്മേളനം ഒരുക്കിയത്. മാഷിന്റെ ശിഷ്യനും കേരളത്തിലെ പ്രമുഖ തബലിസ്റ്റുമായ ചമ്രവട്ടം എ വി മനോജ് കുമാറിന് ഉപഹാരം നൽകി ആദരിച്ചു. സാംസ്കാരിക സമ്മേളനം സിനിമാ പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇങ്ങനെ ഒരു ഓർമ്മദിനത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. പിന്നെ അത് മാത്രമല്ല, മാഷുടെ പ്രധാന ശിഷ്യരായിട്ടുള്ള പ്രധാന ശിഷ്യന്മാരുടെ ഒരാൾ നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന മനോജ് ആദരിക്കുന്നു എന്നറിഞ്ഞതിലും വലിയ സന്തോഷം. എന്തായാലും സവാക്കിന് ഈ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ച സവാക്കിന് പ്രത്യേകം എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. വന്ന എല്ലാവർക്കും എന്റെ സ്നേഹം. ഈ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ ഉദ്ഘാടനം ചെയ്തു. Thank you.
Malappuram ജില്ലയിൽ Tirur കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. കേരളത്തിലുടനീളം നൂറുകണക്കിന് കലാകാരന്മാരുടെ ക്ഷേമത്തിന് വേണ്ടി, അവരുടെ ക്ഷേമനിധി അംഗത്വം ലഭിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി അപേക്ഷകൾ നൽകുകയും അപേക്ഷകൾ അവർക്ക് 60 വയസ്സ് കഴിയുന്ന സമയത്ത് അവർക്ക് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
മാരാണ്. ഇതിൽ കലയില്ലാത്ത ആരുമില്ല. നമ്മളെ യൂനുസ് ഉസ്താദിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഈ ചടങ്ങിന് ഇത്രയും ആളുകൾ വന്നത്.
സവാക് ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ബദറുദ്ദീൻ പി ടി അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി അശോകൻ വയ്യാട്ട് സ്വാഗതം പറഞ്ഞു. സേൽറ്റി tirur, Firoz Babu, Mustafa P M, Easwar Tirur, T P Chandu master, Manikandan Idamana, Muhammad Haneefa, Noushad Shah, K T Muhammad Pattar Nadakkavu, Mani Kaimalassery, Joy Vincent, Parappurath Kunjutty, Sainuddin E K, Abu Muttikkad, Veerankutty, Hassan Koothukallu, Kumaran C K, Khadeeja Yunus തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉസ്താദിന്റെ ശിഷ്യന്മാരും സുഹൃത്തുക്കളും ആരാധകരും ഒരുക്കിയ സ്വരരാഗലയം സംഗീതാർച്ചനയിൽ Sundar Tirur, Shabeer Ali KT, Molly Rao, Hamza Thavanur, Yusuf Tanur, Reena Thrikkandiyur, Rasheed Unniyal, Babu K Puram, Haridas, Noushad Chembra, Basheer, Sasi Peruvazhiyambalam, Raju guitar, Faisal Iringavur, Muhammad Alingal, Suhrabi P, Rukkiya, Ramesh Sreedhar, Ramesh Changanassery, Thajudheen Mangad, Yahoo Niramaruthur, CKM Hashim, Khalid Tanur, Shamsuddin Mundekkattu തുടങ്ങി ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തിയ 50-ലേറെ കലാകാരന്മാർ ഗാനങ്ങൾ ആലപിച്ചും ഉപകരണ സംഗീത വാദനത്തിലൂടെയും സംഗീതാചാര്യന് സ്മരണാഞ്ജലി അർപ്പിച്ചു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.